ബിഗ് ബോസ് സീസൺ സെവന്റെ ടൈറ്റിൽ വിന്നറായത് അത് ശരിക്കും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെയാണോ എത്തിയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ചെറിയൊരു സംശയം. എന്താണെന്ന് അറിയില്ല. ആ സമയത്ത് സീസൺ സെവന്റെ ലാസ്റ്റ് ഫിനാലെ ദിവസം അനുമോളാണ് വിജയി എന്നറിഞ്ഞപ്പോൾ ഉള്ളുകൊണ്ട് സന്തോഷിച്ചിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നത് അനീഷിന് കിട്ടണമായിരുന്നു എന്നാണ്. പക്ഷേ ആ അവസാനത്തെ വീക്കൊക്കെ കണ്ടപ്പോൾ അനുമോക്ക് കിട്ടിയ കുഴപ്പമില്ലാന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയതിനു ശേഷം അവരുടെ ലൈഫിലേക്ക് അവർ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവരോരോരുത്തരുടെയും പ്രവർത്തികൾ, അത് അവിടെ നമ്മൾ പ്രിയപ്പെട്ടവരെന്ന് കരുതി ചെയ്ത ഒരുപാട് പേരിൽ നിന്നും അനീഷൊക്കെ കോമൺ മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്, കോമണർ ആണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് പുറത്തത്തെ ലൈഫൊക്കെ അങ്ങനെയാണ്, നല്ല വിനയത്തോടു കൂടി പോവുകയായാലും അവരുടെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ കാണുമ്പോൾ ബിഗ് ബോസിനകത്തും അവരെന്തായിരുന്നു പുറത്തും അവരെന്താണെന്നുള്ളത് നമുക്ക് തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. ആ സ്നേഹിച്ചത് വെറുതെ അല്ല എന്നുള്ള രീതിയിൽ ഫീൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിന്റെ. പക്ഷേ അനുമോളുടെ എത്തുമ്പോൾ അനുമോൾ കൊടുത്ത കുറച്ച് ബൈറ്റ്സും കാര്യങ്ങളും പിന്നെ അനുമോളുടെ പി ആർ എന്ന് പറയുന്ന വിനു കൊടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ മണ്ടന്മാരായിരുന്നു എന്നൊരു ഡൗട്ട് പോലെ. അതായത് ഞാൻ ലൈഫ് ഓഫ് അനന്തു എന്നൊരു വ്ളോഗ് കണ്ടു, നല്ലൊരു വീഡിയോ. അതിനകത്ത് അതിൽ വിനുവിൻ്റെ ഒരു ഇത് പറയുന്നുണ്ട്, അതായത് ബിഗ് ബോസ് വീട്ടിലുള്ള ആൾക്കാർക്ക് വോട്ടിങ് ചെയ്യുന്നത് അവർക്ക് എത്രയാണ് വോട്ടുള്ളതെന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ നമുക്കറിഞ്ഞാലല്ലേ നമ്മൾ എന്താ ആ അതിനനുസരിച്ച് വോട്ട് മറിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നുള്ള രീതിയിൽ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വോട്ട് ഇങ്ങനെ വാങ്ങിച്ചിട്ടിട്ട് പി ആർ അല്ല ജയിപ്പിക്കുന്നത്, ജനങ്ങളാണെന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവൻ പറയുന്നുണ്ട്. പക്ഷേ ഈവൻ ആ ഒരു കാര്യം ഇവിടെ പറയുന്ന സമയത്ത് അതേ വിനു തന്നെ പറയുന്നുണ്ട്, തൊപ്പിയുടെ ഒരു ലൈവ് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ അനുമോൾക്ക് ഒരു ലക്ഷത്തോളം, അതായത് അനീഷിന് ഒരു ലക്ഷത്തോളമുള്ള വോട്ടിങ് കൂടി, അനുമോൾ ഒരു ലക്ഷത്തോളം കൂടി ബാലൻസ് ഒരു താഴേക്ക് വന്ന് അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കി തൊപ്പിയുടെ ഇതെന്ന്. അതെങ്ങനെയായിരിക്കും തൊപ്പി പറഞ്ഞതിന് ശേഷം ഒരു ലക്ഷത്തിന്റെ വോട്ട് കൂടി എന്ന് പറയുന്നത്? വോട്ടിങ്ങും കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയെ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരെ തന്നെ പൊട്ടമാക്കി. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എന്നൊരു ഷോയുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം അത് പുറത്ത് ലീക്കാവുന്നുണ്ടെങ്കിൽ, അതായത് വിനു പറയുന്നുണ്ട് വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പുറത്ത് ലീക്കാവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അറിയുന്നുണ്ടെങ്കിൽ അത് ഷോയുടെ പിടിപ്പുകേടാണ്, ഷോ ആണെന്ന് നോക്കേണ്ടത് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് എന്നൊരു ഷോയ്ക്കിട്ട് പണിയുന്നുണ്ട്. അത് അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് അങ്ങോട്ട് എത്തിയതിനു ശേഷം ഇതേ വിനു പറയുന്നുണ്ട്, ഓരോ ഇന്റർവ്യൂവിലും മാറ്റി മാറ്റി പറയുന്നത്, ഇതേ വിനു പറയുന്നുണ്ട് എന്താ ഈ അനുമോൾ പി ആർ എന്ന് പറഞ്ഞ ഈ വിനു അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഒരു അറുപതോ അമ്പതോ ദിവസം കഴിയുമ്പോൾ ഇറങ്ങി വരേണ്ട, അതായത് എല്ലാവരും കൂടി പിച്ച് ചീന്തി അവർ ലൈഫും പ്രൊഫഷണലും ഒക്കെ തകർന്ന് ആറടിച്ച് ഇറങ്ങി വരേണ്ട ഒരു സിറ്റുവേഷൻ എത്തും എത്തുമായിരുന്നു. നിങ്ങളത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? അപ്പോൾ ഈ അറുപത് ദിവസത്തിൽ വരേണ്ട ഒരാളെ വിനു എന്ന് പറഞ്ഞൊരു പി ആർ ഉള്ളത് കൊണ്ട് മാത്രം അവിടെ നിന്നതായിട്ടാണോ, അതോ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് നിർത്തിയതായിട്ടാണോ? എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ശരിക്കും അനുമോൾക്ക് ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്, ജനങ്ങൾ തന്നെ ഇഷ്ടപ്പെടുന്ന ആളാണ് അനുമോൾ, ജനങ്ങൾ ഇഷ്ടപ്പെട്ട് തന്നെയാണ് അനുമോൾ അവിടെ നിർത്തിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പി ആർ വന്നിങ്ങനെ പറയുമ്പോൾ ഇതെന്താണ് ഇവിടെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പി ആർ പറയുന്നുണ്ട് പി ആറിൻ്റെ സപ്പോർട്ട് കൊണ്ട് അല്ലെങ്കിൽ പി ആർ അവിടെ ഉള്ളത് കൊണ്ടാണ് അനുമോൾ ജയിച്ച് കപ്പുമായിട്ട് വന്നത് എന്നുള്ള രീതിയിൽ അത് പി ആർ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ മറ്റൊരു ഇന്റർവ്യൂവിൽ വൈറ്റിൽ ഇവൻ പറയുന്നുണ്ട്, രണ്ട് ദിവസം കഴിയുമ്പോൾ ലാലേട്ടൻ അനുമോളുടെ കപ്പ് കൈ പൊക്കിയിട്ട് അനുമോൾ വിന്നർ എന്ന് പറയും, അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഞാനെന്നുള്ള രീതിയിലൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇതേ വിനു പറയുന്നുണ്ട് ഈ പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷത്തിൻ്റെ ഇത് പി ആറിൻ്റെ ഇത് പറയുമ്പോൾ പറയുന്നത് ഞാൻ ഒന്നും പതിനാറ് ലക്ഷത്തിനൊന്നും പി ആർ എടുക്കത്തില്ല, ഒരു ഒറിജിനൽ പി ആർ എടുക്കുന്നത്, അതായത് നല്ലൊരു പി ആർ നല്ലൊരു ഇതെന്താണെന്ന് വെച്ചാൽ ഒരു മുപ്പത് ലക്ഷം, ഞാനൊക്കെ മുപ്പത് ലക്ഷത്തിൽ കുറച്ച് പി ആർ എടുക്കാറില്ല എന്ന് വിനു പറയുന്നുണ്ട്.
മുപ്പത് ലക്ഷത്തിൽ കുറച്ച് പി ആർ എടുക്കാറില്ല എന്ന് വിനു തന്നെ പറയുന്നുണ്ട്. അതേ വിനു പറയുന്നുണ്ട് ജിന്റോയുടെ കാര്യത്തിൽ ഒന്നര ലക്ഷം രൂപയാണ് എടുത്തതെന്ന്. അപ്പോൾ ജിന്റോയെ പോലെ ഒരാൾക്ക് ഒന്നര ലക്ഷത്തിന് ചെയ്യുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് അനുമോൾക്ക് ഫാൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒരു ലക്ഷം മതി, ഓൾറെഡി വോട്ട് തന്നാലെ വരും, ഫെയിം കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതൊന്നും മനസ്സിലാവുന്നില്ല. കുറഞ്ഞതൊരു മുപ്പത് ലക്ഷം വേണമെന്ന് പറയുന്നുണ്ട്. ചില സ്ഥലത്ത് അനുമോൾ പറയുന്നുണ്ട് അൻപത് കൊടുത്തു, ചില സ്ഥലത്ത് പറയുന്നുണ്ട് ഒരു ലക്ഷം കൊടുത്തു, വിനു പറയുന്നുണ്ട് ചില സ്ഥലത്ത് പതിനൊന്നായിരം തന്നു. ഇതൊക്കെ ടോട്ടലി കേൾക്കുമ്പോൾ ഒരു പി ആർ കളി തന്നെയാണോ ബിഗ് ബോസ് വീട്ടിൽ നടന്നത്? നമ്മളൊക്കെ പ്രേക്ഷകർ പൊട്ടന്മാരായിരുന്നോ എന്നൊരു ഫീൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.